ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതാദ്യമേ ഒന്ന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് വേണ്ട മസാലകൾ റെഡിയാക്കിയിട്ട് അതുകൂടെ മിക്സ് ചെയ്ത് വീണ്ടും കുറച്ച് സമയം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിപ്പം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടൊന്ന് മാറ്റി വെക്കാമേ. ഇത് നമ്മൾ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കാതെ മുളകും മല്ലിയും വറുത്തിട്ട് പൊടിച്ച് അങ്ങനെയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂണ് മല്ലിയും പിന്നെ ഒരു 14-15 മുളകൊക്കെ എടുത്തിട്ടുണ്ട്. അത് എരിവിൻ്റെ അനുസരിച്ചിട്ട്, എരിവ് ഒത്തിരി ഉള്ളതാണെങ്കിൽ 10 എണ്ണമൊക്കെ എടുക്കുക. പിന്നെ കാശ്മീരി ചില്ലിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. അപ്പോൾ അത് എരിവിൻ്റെ നോക്കി നിങ്ങൾ മാറ്റം വരുത്തുക കേട്ടോ. അതായത് ചെറിയ തീയിലിട്ട് നല്ല പോലെ ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവയും 1 ടേബിൾ സ്പൂണ് കുരുമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം അത് വറുത്ത് ഓഫ് ചെയ്യാറായപ്പോൾ അതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ചീരകവും കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ചെറിയ ചൂടോടെ കൂടെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണേ. ആദ്യമേ ഇത് അരയ്ക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കുകയൊന്നും ചെയ്യല്ല. ഇതിനകത്ത് കുറച്ച് ചെറിയുള്ളി, ഒരു 5-6 ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഇത് ഈ മുളകും മല്ലിയെല്ലാം കൂടെ മാത്രം നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആ ചെറിയുള്ളിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നീട് വേണമെങ്കിൽ വെള്ളമൂടെ ചേർത്ത് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല അരയ്ക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ നേരത്തെ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാർ ഒന്ന് കഴുകി ഇതിലേക്ക് ചേർത്ത് ഒന്ന് പരട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കുക. അന്നത്തേക്ക് ഈ മസാലയൊക്കെ ഇതിനകത്ത് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെച്ചിരിക്കണേ. എന്നിട്ട് ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ ചീനച്ചട്ടിയിലോട്ട് വീണ്ടും 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ലപോലെ ഇത് ഇളക്കി കൊടുത്ത് ഇത് വേവിച്ചെടുക്കണം. ഇതിനകത്ത് വെള്ളമൊന്നും ആദ്യമേ ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇപ്പം അതിൽ നിന്ന് ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ ആ കുറച്ച് മസാലയൊക്കെ പാത്രത്തിൽ പറ്റി അതിനകത്തോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഫ്രൈ ആയിട്ട് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ അങ്ങ് ചെയ്താൽ മതി. എന്നിട്ട് ഇതിപ്പോൾ ഏകദേശം നമ്മുടെ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് വെന്തിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാമേ. ഇനി ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. ഇത് വെളിച്ചെണ്ണ തന്നെ ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. അതിലേക്ക് ഒരു നുള്ളു ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങാക്കൊത്താണ്. അത് ഓപ്ഷണലാട്ടോ, തേങ്ങാക്കൊത്ത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തിന്റെ കളർ ഒന്ന് മാറി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ചതച്ചെടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്, അതിട്ട് കൊടുക്കുവാണ്. ഇതിനകത്ത് നമ്മൾ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് ആ ഒരു എരിവൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചെറുള്ളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ചെറിയുള്ളി നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇനി വഴറ്റിയെടുത്തോണ്ട് വരാം. അപ്പോൾ നല്ലപോലെ അത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് നമ്മളാ എടുത്ത് വെച്ച വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഉള്ളി നല്ലപോലെ വഴന്ന് വന്ന് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് പിന്നെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്രൈ ആയിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മളിനി വെള്ളമൊന്നും ചേർക്കാതെ നല്ലപോലെ ഇതിനകത്ത് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം നമ്മൾ ഗ്രേവിയായിട്ട് എടുക്കാനാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കാരണം ഇതെല്ലാം വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ അതിനകത്തോട്ട് ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുക. എന്തെങ്കിലും എരിവൊക്കെ കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കുരുമുളകൊക്കെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഉപ്പൊക്കെ നോക്കിയിട്ട് മസാലയൊക്കെ നോക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ എത്രയും ചേർത്ത് കൊടുക്കുന്നോ അതനുസരിച്ച് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുവേ. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നല്ല മസാലയൊക്കെ ഇതെല്ലാം പിടിച്ച് നല്ലതായിട്ട് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിനി നമ്മൾ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുവേ. ലാസ്റ്റ് ഞാൻ ഇത് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എത്രയേ ഉള്ളൂ. നമുക്ക് ക്രിസ്മസിനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കരുത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.